പ്രിയമുള്ളവരെ, ഈ ചാനൽ ചർച്ചയിലൊക്കെ പാനലിസ്റ്റായിട്ട് പങ്കെടുക്കുന്ന ഒരു കിർസംഗിയായ കെന്നഡി കരിമ്പിൻകാല എന്ന ഒരു ചെങ്ങായി നിങ്ങൾ കണ്ടിട്ടില്ലേ? മൂപ്പരെ ചാനൽ ചർച്ചയിലെ പൊട്ടത്തരങ്ങളൊക്കെ കേട്ടിട്ടില്ലേ? മൂപ്പര് ഒരു ഡയറി ആയിട്ടാണ് ചർച്ചയ്ക്ക് തന്നെ പങ്കെടുക്കാറ്. അതിലുള്ള കുത്തിക്കുറിച്ച് വച്ചതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചാണ്ട് ഇങ്ങനെ അതൊരു വേദപുസ്തകം വായിക്കണമാതിരി ഇങ്ങനെ വായിക്കും. എന്നാൽ ചിലപ്പോൾ മൂപ്പര് പറയുന്ന വിഷയങ്ങൾ ആ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം തന്നെ ആവില്ല, അല്ലെങ്കിൽ ആ ചർച്ചയിലെ മറ്റ് പാനലിസ്റ്റുകൾ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള മറുപടി ആവില്ല. എന്നാൽ മറ്റുള്ളവർ പറയുന്നത് എന്താണെന്നുള്ളത് ശ്രദ്ധിക്കുമോ? അതിന്റെ ശ്രദ്ധിക്കൂല. അത് ശ്രദ്ധിച്ചാലല്ലേ അതിനുള്ള മറുപടി പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കില്ല. മറ്റുള്ളവരെന്തെങ്കിലും പറയുമ്പോൾ മൂപ്പര് തലയും കീഴ്പ്പെട്ട് താത്തി പിടിച്ച് ഇങ്ങനെ ഇരുന്നിട്ട് മൂപ്പര് ആ മൂപ്പരുടെ ഡയറിയിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുത്തിക്കുറിച്ച് ഇങ്ങനെ വെക്കും. കാരണം മൂപ്പര അവസരത്തിൽ പറയാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം PC George Janam TV-യിൽ വെച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തെ മുഴുവനും അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത അദ്ദേഹത്തിൻ്റെ ആ വർഗീയ പരാമർശത്തെക്കുറിച്ച് കൊണ്ടുള്ള ഒരു ചർച്ചയിലായിരുന്നു ഈ കെന്നഡി ഉണ്ടായിരുന്നത്. അപ്പോൾ മൂപ്പര് PC George പറഞ്ഞ ആ ഗൗരവതരമായ വിഷയത്തെക്കുറിച്ച് പറയുകയോ അല്ലെങ്കിൽ അതിനെ അപലപിക്കുകയോ ഒന്നും ചെയ്യാനല്ല മൂപ്പര് താല്പര്യപ്പെടുന്നത്. മൂപ്പർക്ക് ഹമാസിനെ കുറിച്ചും ഹമാസിൻ്റെ ഭീകരതയെക്കുറിച്ചും അതുപോലെ ഹമാസിൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് ആരോ ആനപ്പുറത്ത് കയറിയതിനെക്കുറിച്ചും ഇതൊക്കെയാണ് മൂപ്പര് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ ഷാഫി ചാലിയത്തിൻ്റെ ഊഴത്തിൽ ഷാഫി ചാലിയം ഈ കരിമ്പുംകാലയെ എടുത്തുകൊണ്ട് കരിമ്പാക്കി ഇടിച്ച് പിഴിഞ്ഞ് ചാറാക്കി അദ്ദേഹത്തെ കുടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഷാഫി ചാലിയത്തിൻ്റെ ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കേൾക്കാം. അത് കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റിലും രേഖപ്പെടുത്തിക്കോളൂ.
പിന്നെ ഈ കരിമ്പുകാല പൊന്നാര ജജിൻസ് വേറെ നല്ല ക്രിസ്ത്യാനിയെ കിട്ടിയില്ല അമ്മാരി ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ. PC ജോർജിന്റെ അടുത്ത് മൈക്കും കൊണ്ടെടുത്ത് പോത്തത് ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കേണ്ട എന്ന് കരുതിയാണെന്ന് പറഞ്ഞ് ഇതേ നിങ്ങൾ എന്നെ ഇമ്മാതിരി സാധനങ്ങളെ ഇയാൾ എന്തൊക്കെ അവിടെ വന്ന് പറഞ്ഞത് ഇയാൾക്ക് എന്നെ മനസ്സിലായിട്ടുണ്ടത്? എന്തോ എന്താണ് ആനപ്പുറത്ത് എന്തൊക്കെ കയറ്റി ഇയാൾ ഉദ്ദേശിക്കുന്ന ഹമാസിനാണെന്നൊക്കെ തോന്നുന്നത് അല്ലേ? എന്താണ് ഹമാസ്? അത് ആദ്യം ഇയാളൊന്നും ഇയാളല്ല, ഇയാളെപ്പോലെ കുറെ ആൾക്കാർ മനസ്സിലാക്കണം. ഇന്ത്യ രാജ്യം 37 സംഘടനകളെ ഭീകര സംഘടനകളാക്കി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഹമാസ് ഇല്ല, അത് മനസ്സിലാക്കുക. അതുപോലുള്ള പിന്നെ ഹൂത്തികളില്ല, ഹിസ്ബുള്ള ഇല്ല. ആദ്യം എന്ത് ചെയ്യണം? ഒന്ന് നരേന്ദ്രമോദിയോട് പറഞ്ഞിട്ട് ഈ ഹമാസ് എന്ന ഹറാം പറഞ്ഞവരെ കൂടി ഒന്ന് ഭീകര സംഘടനയിൽ പെടുത്തണം എന്ന് പറഞ്ഞാൽ ആദ്യം മോഡിക്കൊരു നിവേദനം കൊടുക്കുക. ആദ്യം അത് ചെയ്യും. ഐക്യരാഷ്ട്രസഭ ഡിക്ലെയർ ചെയ്ത ഭീകര സംഘടനകളിൽ ഹമാസ് ഇല്ല. അമേരിക്ക ഓസ്ട്രേലിയയും ചേർന്ന് 7 തവണ പ്രമേയം കൊണ്ടുവന്നു ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണം. അതിനെ എതിർത്ത് വോട്ട് ചെയ്ത രാജ്യമാണ് ഇന്ത്യ. അറിയാം? കരിമക്കാല കേൾക്കണ്ട, ഒന്ന് തല പൊന്തിക്ക് കേൾക്കുന്നത്.
ലോകത്തൊരു സഭയും അവരെ എന്തായി പ്രഖ്യാപിച്ചില്ല. ഇന്ത്യ രാജ്യം പോലും എന്ത് ചെയ്തില്ല, അനുവദിച്ചില്ല, എതിർത്ത് വോട്ട് ചെയ്തു. അതൊരു സ്വാതന്ത്ര്യ സമര സംഘടനയാണ്. ലോകത്തിലെ സ്വാതന്ത്ര്യ സമര പോരാളികളെ എല്ലാവരും ആദരിക്കും. അതുകൊണ്ടാണ് നെൽസൺ മണ്ടേലയെ നമ്മൾ ആദരിക്കുന്നത്, അല്ലേ? മാർട്ടിൻ ലൂതർ കിങ്ങിനെ. ലോകത്തെ എല്ലാവിധ സ്വാതന്ത്ര്യ പോരാളികളോടും നമ്മൾ ഐക്യദാർഢ്യപ്പെടും. അതുപോലെ ഇബ്രാഹിം ഹനിയെ പോലുള്ള ആളുകൾ സ്വാതന്ത്ര്യ പോരാളികളാണ്. അവരെ അങ്ങനെ തന്നെ കാണുന്ന രാജ്യമാണ് ഖത്തർ. അവർക്ക് പരിരക്ഷ കൊടുത്ത രാജ്യമാണ് ഖത്തർ. ആ ഖത്തറിന്റെ രാജാവിനെയാണ് പ്രോട്ടോകോൾ തെറ്റിച്ച് നരേന്ദ്രമോദി എയർപോർട്ടിലേക്ക് ചെന്നത്. വെറും വിദേശകാര്യ വകുപ്പിന്റെ ഒരു MOSന് വിടേണ്ട കേസാ. എന്നിട്ടും ഹമാസിന് എല്ലാ സംരക്ഷണം ഒരുക്കുകയും ആ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഖത്തർ പ്രിൻസിനെ, രാജാവിനെ നരേന്ദ്രമോദി സ്വീകരിച്ച രീതി ഈ കരിമ്പങ്കാലൊന്ന് കാണണം. കാരണം ഖത്തറിനോട് ഇന്ത്യക്കുള്ള ബഹുമാനമാണ് അത്, നയ നിലപാടുകളോടുള്ള ബഹുമാനമാണ്. അതുകൊണ്ട് ഈ ഹറാത്ത് പിന്നെ ഹംക്ക് എന്നൊക്കെ പറഞ്ഞ പോലെ ഈ ഹമാസിന്റെ അർത്ഥം ആ ചങ്ങായിക്ക് തീരുവില്ല. ഒന്ന് പറഞ്ഞു കൊടുക്കുക ആ കരിമ്പുകാലക്ക്.
ശരി.